പ്രിയസഖിയേ സജിനാനി പ്രിയസഖിയേ.
റഹൂഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. അദ്ദേഹത്തിനെ ഒരു ഒന്നൊന്നര തേപ്പാണ് പ്രിയ സുഹൃത്തുക്കളെ ഷാജിത തേച്ചത്. മഹറിന്റെ യഥാർത്ഥ ആള് വന്നു പ്രിയ സുഹൃത്തുക്കളെ. പ്രിയ സഹോദരി, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള അദ്ദേഹത്തെ തേക്കാനായി തോന്നിയത്? shajitha shaji ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ലെന്നാണ് പ്രിയ സുഹൃത്തുക്കളെ പറയുന്നത് കേട്ടോ. പക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്ത് ഉത്തരത്തിലിരിക്കുന്ന കിട്ടിയതുമില്ല. പ്രിയ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഷാജിത ഷാജിയുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലേ? ഇന്ന് ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത് കേട്ടോ. ഒരു വേദനിക്കുന്ന ഹൃദയത്തെ പറ്റിയാണ് പ്രിയ സുഹൃത്തുക്കളെ. അയാളെ ഞാൻ കളിയാക്കുന്നതല്ല, എന്നാലും ആ മനുഷ്യനെ എങ്ങനെയാണ് ഈ ഷാജിദയ്ക്ക് തേക്കാൻ തോന്നിയതെന്ന് അറിയില്ല. എന്തായിരുന്നാലും ഷാജിത ഇപ്പൊ പറയുന്നത് കെട്ടിയിട്ടില്ല, ഷാജിദ ഒരിടത്തും അങ്ങനെ കെട്ടിയതായി പറഞ്ഞിട്ടില്ലെന്നാണ് ഷാജിദ പറയുന്നത്. നമ്മളൊക്കെ ഉണ്ടാക്കി പറഞ്ഞെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഷാജിദ ആ ഇട്ട ഷോർട്ട് വീഡിയോ, അതായത് കെട്ടിയവനെന്നും പറഞ്ഞിട്ട ആ ഷോർട്ട് വീഡിയോയിൽ കാണുന്ന വ്യക്തി ഷാജിദയുടെ ആരുമല്ല, അത് ഫ്രണ്ട്സുമായി ചുറ്റാൻ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോയൊക്കെ ഒന്ന് കണ്ടു നോക്കൂ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഏത് തരം ചുറ്റലാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായിരുന്നാലും ഷാജിദ അത് ഹസ്ബൻഡ് ആണെന്ന് പറയുന്ന ഒരു ക്ലിപ്പ് നമുക്ക് കേട്ടിട്ട് വരാം. അത് മഴവിൽ കേരളത്തിലെ ഇന്റർവ്യൂവില് ഷാജിദ പറയുന്നതാണ് കേട്ടോ. അതായത് ഹസ്ബൻഡിന്റെ മുഖം എന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഷാജിദ കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ആണ്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
പുള്ളിയുടെ ഫേസ് എന്താണ് റിവീൽ ചെയ്യാത്തത്?
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അക്കൗണ്ടിൽ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
ഞാൻ ഇല്ല, ഞാൻ കളഞ്ഞതാണ്. പിന്നെ ആൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഇഷ്ടമല്ല. പൊതുവെ എനിക്ക് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കണോണ്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എതിർപ്പില്ല.
തന്റെ കെട്ടിയവൻ ഇന്നതാണെന്ന് ഷാജിദ പറഞ്ഞിട്ടേ ഇല്ലെന്നാണ് ഷാജിദ പറയുന്നത്. ആ കെട്ടിയവൻ പറഞ്ഞിട്ടാണ് ആ ഷോർട്ട് വീഡിയോ ഷാജിദ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം അല്ലെ? വടി കൊടുത്ത് അടി വാങ്ങിയ പരിപാടിയാണ് ഇപ്പൊ ഷാജിദ ചെയ്തു വെച്ചത്. അവസാനം കയ്യിൽ നിന്നെല്ലാം കൈവിട്ട് പോയി എന്ന് മനസ്സിലായപ്പോൾ ഇപ്പൊ പുതിയ കഥയുമായിട്ട് വന്നിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ഇവിടെ ഒരു വേദനിക്കുന്ന ഹൃദയമുണ്ട് കേട്ടോ. ആ ഹൃദയത്തിനെ പറ്റി തൽക്കാലം ഒന്ന് സംസാരിക്കാം. ഷാജിദയുടെ മഹറിന്റെ യഥാർത്ഥ ഉടമയായ റഹൂഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. അദ്ദേഹത്തിനെ ഒരു ഒന്നൊന്നര തേപ്പാണ് പ്രിയ സുഹൃത്തുക്കളെ ഷാജിദ തേച്ചത്. കഷ്ടമായി പോയി കേട്ടോ. കാരണം അദ്ദേഹം ഭയങ്കര റൊമാൻറ്റിക് ആണ്. ഇനിയൊരു പാട്ടൊക്കെ നമുക്ക് കേൾക്കേണ്ടതാണ്. എന്തായിരുന്നാലും ഞാൻ അദ്ദേഹത്തിനെ കളിയാക്കുന്നതല്ല, ഞാൻ ഇവിടെ കളിയാക്കുന്ന ആരെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഷാജിദയുടെ ഈ വലയിൽ ഈ മനുഷ്യൻ എങ്ങനെയാണ് വീണതെന്നുള്ള 2-3 ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം സ്നേഹം അങ്ങ് ഷാജിദയ്ക്ക് വടിഞ്ഞൊഴുകുകയാണ്. ഇദ്ദേഹത്തിനെ അല്ലാതെ വേറെ ഒരു കല്യാണമേ കഴിക്കില്ലെന്നാണ് ഷാജിദ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ജന്മത്തില്. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആ പാവത്തിനെ വീഴ്ത്തിയത് കേട്ടോ. ഏതായാലും നമുക്ക് ആ 2-3 ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
എനിക്ക് റഹൂഫ് ഖാനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, ഞാനിപ്പോഴും പറയാം, എനിക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എന്നും എൻ്റെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും ഇതിനെപ്പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഞാൻ യൂട്യൂബർ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതായിരിക്കണം നിങ്ങളുടെ എനിക്ക് ഉള്ളത്. എനിക്ക് നിങ്ങളോട് ദേഷ്യമോ വേറുള്ളതോ ഒന്നുമില്ല. ഞാൻ അങ്ങനെ നിങ്ങളെ ഉറപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാമാനോട് പറയൂല, വിളിപ്പിക്കൂല. ഞാനത് അങ്ങനെ വിട്ടു. പിന്നെ പൈസക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കണമെന്ന് നിങ്ങൾ പറയരുത്. ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് അതിന്റെ ശേഷം ഇപ്പൊ എനിക്ക് എത്ര കല്യാണം വന്നു, ഞാൻ ഏതെങ്കിലും ഒക്കെ പറഞ്ഞ ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? അത് ഞാൻ നിങ്ങളെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ എന്നല്ലാണ്ട് വേറെ ഒരാളെ ഞാൻ കല്യാണം കഴിക്കാൻ ഇനി പോണില്ല. കെട്ടണമെങ്കിൽ നിങ്ങളെ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു കല്യാണം ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ പറയാ, നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങൾ എന്നെ ഇതാക്കണം.
ഇത് കേട്ടാൽ ആരാണ് വീഴാതിരിക്കുന്നത്? പാവമുണ്ട് കേട്ടോ. അദ്ദേഹത്തിനെ അത്രയും ഇവര് വിശ്വസിപ്പിച്ചു കളഞ്ഞു. ഇവർ ഇദ്ദേഹത്തിനെ കളയാനുള്ള കാരണം പറയുന്നത് ഇദ്ദേഹത്തിന് വേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ ആരാണ് ആ ബന്ധം വെച്ചതെന്നുള്ളത് കഴിഞ്ഞ ഇന്റർവ്യൂസിലൊക്കെ നമുക്ക് മനസ്സിലായതാണ്. അതായത് ഒരു 4 മാസം മുമ്പ് തന്നെ ഈ ഒരു ഇപ്പൊ കെട്ടിയ വ്യക്തിയായിട്ട് ഈ ഷാജിദയ്ക്ക് കമ്പനി ഉണ്ടായിരുന്നു. അത് ഷാജിദ തന്നെ ആ കള്ളത്തരം അറിയാതെ പുറത്തങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോ ഈ വ്യക്തിനെ മനഃപൂർവ്വം തേച്ചതാണ്. കിട്ടാനുള്ള മാക്സിമം ഇനി എടുത്തിട്ട് ഷാജിദ ഈ പുള്ളിനെ തേച്ചു. അത് മാത്രമല്ല, ഈ പുള്ളിക്കെന്ന് പറയുന്നത് 36 വയസ്സാണേ. ഇപ്പൊ കെട്ടിയ ആ ചെക്കനെന്ന് പറയുന്നത് 26 വയസ്സാണ്. അപ്പൊ ഷാജിദ നോക്കുമ്പോ എന്തുകൊണ്ടും 26 വയസ്സുകാരനാണ് നല്ലത് എന്നങ്ങ് തോന്നിക്കാണും. ഏതായിരുന്നാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ, അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാനും കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഒരു വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. നിൽക്കാൻ വെച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. എനിക്ക് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത് എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മുടെ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
എന്റെ
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾ കേട്ടല്ലോ, അതായത് ഈ പുള്ളിയുമായി വേറെ വീടെടുത്ത് താമസിക്കാൻ തയ്യാറായിരുന്നു. അത് മാത്രമല്ല പുള്ളിയുടെ അമ്മയുടെ കൂടെ പോയി താമസിക്കാനും ഈ വ്യക്തി തയ്യാറായിരുന്നു. ഷാജിത അത്രയ്ക്ക് പ്ലാൻ ചെയ്തു. ഷാജിത മനസ്സിലായോ? അയാളുമായിട്ടുള്ള ജീവിതം പ്ലാൻ ചെയ്തു. അയാളെ ഇതിലെല്ലാം വിശ്വസിച്ച് ഇവർക്കുള്ള പൈസ മൊത്തം കൊടുത്തു. പാവമുണ്ട് കേട്ടോ, അയാളെ നന്നായിട്ട് തന്നെ വലിപ്പിക്കുകയും ചെയ്ത് തേക്കുകയും ചെയ്തെന്ന് വേണം പ്രിയ സുഹൃത്തുക്കളെ പറയാൻ. ഇത് വല്ലാത്തൊരു തേപ്പായി പോയി. ഒരു മനുഷ്യനുമായി ജീവിക്കാൻ ഇത്രയുമൊക്കെ പ്ലാൻ ചെയ്ത ഷാജിതയാണ് ഇന്നിപ്പോ വന്നിരുന്ന് പറയുന്നത്, ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ലായിരുന്നു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് ഞാൻ വെറുതെ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന്. അപ്പോൾ ഈ കേൾക്കുന്നത് ഷാജിദയുടെ പ്രേതത്തിന്റെ ശബ്ദമാണോ എന്ന് നമുക്കറിയാൻ മേല. പ്രിയ സുഹൃത്തുക്കളെ, എന്തായിരുന്നാലും ആ മക്കൾക്ക് നാളെ വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു സ്ത്രീ ഓരോന്ന് കാണിച്ചു കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ 3 പേർക്ക് നല്ല രീതിയിൽ തേപ്പ് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മുമ്പത്തെ എന്റെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആളുകൾ വിധവ വിധവ എന്നൊക്കെ വിളിക്കുന്നത് ഇവർക്ക് വലിയൊരു എന്നാ പറയുന്നത് നാണക്കേടായി. അപ്പോ അതും കൂടെ കാരണമാണ് അവരിങ്ങനെ ഒരു വിവാഹത്തിന് തയ്യാറാവുന്നതൊന്നും അവര് വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഷാജിദയുടെ ഈ മധുരമായ വാക്കുകളിലൊക്കെ വീണ് കേട്ടോ നമ്മുടെ ചേട്ടൻ എന്തോ ചെയ്തെന്ന് വെച്ചാൽ ഉള്ള പൈസയൊക്കെ അയച്ചു കൊടുത്ത് മഹർ വാങ്ങാൻ. അവസാനം മഹറൊക്കെ വാങ്ങിയിട്ട് ഷാജിദ ചേട്ടായിക്ക് ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഷാജിദയുടെ ആ ഒരു എന്താ പറയുന്നേ നാണമൊക്കെ കേട്ടോ. അങ്ങനെ നമുക്ക് അതൊന്ന് കണ്ടാലോ.
ബാഗും വേറെടുത്ത് ചെയിൻ, ലോക്കറ്റ് അടിത്താൻ കൊടുത്തിട്ടുണ്ട്. ജ്വല്ലറിയിൽ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
പ്രിയ സുഹൃത്തുക്കളെ, ആ അവസാനത്തെ ആ ചിരി നിങ്ങൾ കണ്ടോ? അത് മാത്രമല്ല, നമ്മുടെ റഫൂക്കിനെ ആവുക്കോ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അതിൽ തന്നെ പുള്ളിക്കാരി വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഫിൽറ്ററൊക്കെ അങ്ങ് വാരി വിതറിയിരിക്കുവാണ് നമ്മുടെ ഷാജിദ താത്ത. കൊള്ളാം എന്തായിരുന്നാലും കേട്ടോ. ഈ മഹറിട്ട് കുറച്ച് ഫോട്ടോസും അയച്ചു കൊടുത്തു കേട്ടോ. ആ ഫോട്ടോസാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഈ മഹറില് ഒരു പേരെഴുതിയിട്ടുണ്ട്. അറബിക്ക് എനിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് എനിക്കത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായിരുന്നാലും ഈ പറയുന്ന വ്യക്തിയുടെ പേരല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് സെക്ഷനിൽ ആ പേരൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഈ പാവപ്പെട്ടവൻ തൈറോയിഡിനുള്ള ആ ഒരു സർജറിക്ക് ഇവർക്ക് പണം അയച്ചു കൊടുത്തായിരുന്നു. എന്നാൽ മറ്റവൻ പണമൊന്നും അയച്ചു കൊടുത്തില്ല. അവൻ പിണുങ്ങാൻ വന്നവനായിരുന്നു. അത് ഷാജിദയ്ക്ക് മനസ്സിലായില്ല കേട്ടോ. ഷാജിദ ഇവിടെ നൂറ്റി ഇപ്പോഴത്തെ കെട്ടിയവൻ ഷാജിദയെ ഊറ്റിക്കൊണ്ട് പോയി. അതാണ് നടന്നത്. അത് മാത്രമല്ല, ഏത് സ്ത്രീകളും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഹസ്ബൻഡ് ആയിരുന്നു ഈ മഹർ കൊടുത്ത വ്യക്തി എന്ന് പറയുന്ന. പക്ഷേ അയാളുടെ ആ സ്നേഹത്തെയോ ആ റൊമാൻസിനെയോ ഒന്നും മനസ്സിലാക്കാൻ ഈ ഷാജിദയ്ക്ക് പറ്റിയില്ല. അദ്ദേഹം ഷാജിദയ്ക്ക് പാട്ട് വരെ പാടിക്കൊടുക്കും. അതായത് ഷാജിദയുടെ പേര് വെച്ചിട്ടുള്ള ഒരു പാട്ടാണ്. ആ പാട്ട് കേട്ട ആരാണ് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
പ്രിയസഖിയെ സജിനാനി, പ്രിയസഖിയെ സജിനാനി.
പ്രിയ സഖിയേ ഷജിനാനി, അങ്ങനെയാണ് പാടുന്നത് കേട്ടോ. ഷജിനാനി എന്ന സ്നേഹത്തോടെ പാടുന്നതാണെന്ന് പാവമുണ്ട് കേട്ടോ. പുള്ളിയുടെ മൊത്തം ഹൃദയവും മുതലും എല്ലാം കൊടുത്തു, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായിരുന്നാലും ഈ ചേട്ടൻ പറയുന്ന ചില സൗണ്ട് ക്ലിപ്സ് ഒക്കെ നിങ്ങൾ ഒക്കെ കേട്ട് കാണും. അതും കൂടെ ഞാൻ കൊടുത്ത് ഇവിടെ ടൈം കളയുന്നില്ല. അദ്ദേഹം സാജിദക്കെതിരായിട്ട് കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം ഗൾഫിൽ നിന്ന് ഉടൻ തന്നെ വരും. ഇപ്പം വന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വരുമെന്ന് അറിയില്ല, ഏതോ ഒരു 13-നോ അങ്ങനെ എന്തോ വരുമെന്നാണ് പറഞ്ഞത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവമെല്ലാം ഒരു 2-3 ആഴ്ച മുമ്പേ ഏകദേശമുള്ള എല്ലാ യൂട്യൂബേഴ്സും അറിഞ്ഞതാണ്. ഇയാള് പല യൂട്യൂബേഴ്സിന്റെയും കൈയും കാലും പിടിച്ച് നടക്കുമായിരുന്നു. കാരണം അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ, കാരണം ഇയാളെ ഒന്ന് രക്ഷിക്കണം, ഈ പൈസ എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം എന്നൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഇയാളെ സമീപിച്ചതൊക്കെ കുറെ സ്ത്രീകളെയാണ്. അപ്പൊ അവരൊക്കെ ഷാജിദ ഒരു സ്ത്രീയല്ലേ, കുട്ടികളെ ഓർത്തിട്ട് അവരാരും ഇത് പുറത്തു കൊണ്ട് വന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷ് വ്ലോഗാണ് ഇത് ആദ്യമായിട്ട് കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു. ഒത്തിരി ആൾക്കാരെ സമീപിച്ചെന്ന് കുറച്ചു പേര് ഇപ്പോൾ അയാളെ സഹായിക്കാനായിട്ട് എത്തി. കാരണം അയാളെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ പ്രൂഫ് സഹിതമാണ് കാര്യങ്ങളൊക്കെ അയച്ചത്. എനിക്കും ഒരിക്കൽ ഒരു മെസ്സേജ് വന്നായിരുന്നു കേട്ടോ, എന്റെ ഇൻസ്റ്റാ ID ചോദിച്ചുകൊണ്ട്. പക്ഷെ എനിക്ക് അന്നേ ഞാൻ ഈ ഒരു സംഭവം പല യൂട്യൂബേഴ്സെന്നും അറിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഇൻസ്റ്റാ ID എന്റേത് കൊടുത്തില്ല. അദ്ദേഹത്തിന് എന്റെ ഇൻസ്റ്റാ ID അറിയാൻ പറ്റിയില്ല. കാരണം എന്റെ ചാനൽ നെയിമും ഇൻസ്റ്റാ IDയും രണ്ടും രണ്ടാണല്ലോ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്തായിരുന്നാലും എനിക്ക് ഈ ഒരു ക്ലിപ്പും കാര്യങ്ങളും എല്ലാം കിട്ടിയത് സജിന മിനി വ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ് കേട്ടോ. അതിലുള്ള ആ വ്യക്തിക്ക് ഇദ്ദേഹം അയച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോ അതില് ഇദ്ദേഹം വ്യക്തമായി എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ഒരു എവിഡൻസ് കൊടുക്കാൻ തയ്യാറായതെന്ന് വെച്ചാൽ, ഷാജിദയുടെ ഇപ്പോഴത്തെ കെട്ടിയവനായിട്ട് ഷാജിദ വയനാട് പോയി അർമാദിച്ചായിരുന്നല്ലോ, അതും ചൊല്ലി ഇവര് രണ്ടുപേരും കൂടെ തർക്കമാവുകയും ആ സമയത്ത് ഷാജിദ ഇദ്ദേഹത്തിനെ ഭയങ്കരമായി പ്രൊവോക്ക് ചെയ്തു. അങ്ങനെ അതിൽ മനം നൊന്ത് BP ഒക്കെ കൂടിയാണ് പുള്ളി ഇപ്പോൾ അങ്ങനെ എങ്ങനെ പുള്ളിക്കാരിനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇതിപ്പോ എല്ലാം കൂടി എല്ലാവർക്കും കൂടി അയച്ചു കൊടുത്തത്. കാരണം പുള്ളിയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയതല്ലേ, അദ്ദേഹത്തിന് തെറ്റ് പറയാൻ നമുക്ക് പറ്റുമോ? എന്തായിരുന്നാലും പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ആ കുട്ടികളെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. അതായത് ഈ സ്ത്രീക്ക് ഈ സ്ത്രീയുടെ സബ്സ്ക്രൈബേഴ്സ് നെറ്റും ചാർജ് ചെയ്ത്, ഇല്ലാത്ത പൈസയ്ക്ക് നെറ്റും ചാർജ് ചെയ്ത് ഇവരുടെ ഈ ചാനൽ പോയി കാണുന്നു. ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ അമ്മയെന്ന് പറയുന്നത് തൊഴിലുറപ്പിന് പോകുന്നവരാണ്. രണ്ട് കുട്ടികള് എവിടെയാ? അനാഥാലയത്തിൽ നിൽക്കുന്നു. ഇനി ഒരു കുട്ടീനെ കൂടെ കൊണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഏതോ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഏതിനോ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട് മൂന്നാമത്തെ കുട്ടിയെയും ഇവര് കൊണ്ട് അവിടെ ആക്കാൻ പോവുകയാണെന്ന്. അതായത് ഇങ്ങനെ ഒരു രീതിയിലാണ് ഷാജിത മുന്നോട്ട് പോകാൻ നോക്കുന്നതെങ്കിൽ ആ കുട്ടികൾ അനാഥാലയത്തിൽ നിന്ന് വളരുന്നതായിരിക്കും നല്ലത്. അത് മാത്രമല്ല, കുട്ടികൾ പറഞ്ഞെന്ന് ആ മൂത്ത കുട്ടികളെ വിളിച്ചോണ്ട് വരാത്തത് അവർക്ക് ഇഷ്ടമല്ലെന്ന് അനാഥാലയത്തിൽ നിന്ന് വരാൻ. ഏതെങ്കിലും ഒരു കുട്ടി അങ്ങനെ പറയുമോ? എന്തുകൊണ്ടായിരിക്കും ആ കൊച്ചുങ്ങൾ അങ്ങനെ പറയുന്നത്? കാരണം അമ്മേനേന്ന് അവർക്ക് സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കരുതൽ കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് അമ്മേനേന്ന് മാറി നിൽക്കണമെന്ന് ഈ കുട്ടികൾ പറയുന്നത്. അപ്പൊ മൂന്നാമത്തേനെയും കൂടെ കൊണ്ട് ഏൽപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഈ കുട്ടികൾ അവിടെ ഇവരുടെ അമ്മ തൊഴിലുറപ്പിന് പോകുന്നു. ഇവർ ഈ പൈസ മൊത്തം എന്താണ് ചെയ്തത്? ഇവര് ഇപ്പോഴത്തെ ആ കെട്ടിയവനെന്ന് പറയുന്ന ആ വ്യക്തിക്ക് സ്വർണമാല, അത് ഇത് എല്ലാം ചപ്പും ചവറും കുറെ പൈസയും ഒക്കെ കൊടുത്ത് സഹായിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ മഹറിന്റെ ഉടമയെന്ന് വലിപ്പിച്ചതും എല്ലാം കൂടെ കൊണ്ടൊക്കെ ഈ ഒരു ചെറുപ്പക്കാരനായ 26 വയസ്സുകാരനാണ് കൊടുത്തത്. അവനുള്ളതിൽ കള്ളനാണെന്ന് വേണം പ്രിയ സുഹൃത്തുക്കളെ പറയാൻ. കാരണം ഷാജിത വിചാരിച്ചത് ഷാജിത അവനെ കുരുക്കിയെന്നാണ്. സത്യം പറഞ്ഞാൽ ഷാജിദേനെയാണ് അവൻ അവിടെ വലിപ്പിച്ചത്. കാരണം അവന്റെ ഒരേ ഒരു എയിം എന്ന് പറയുന്നത് ഷാജിദയുടെ മണിയായിരുന്നു. അത് മാത്രമല്ല, ഷാജിദയുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ID എല്ലാം അവന്റെ കയ്യിലുണ്ട് കേട്ടോ. അതായത് പാസ്വേഡ് സഹിതം അവന്റെ കയ്യിലുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണം, ഷാജിദ ഇവിടെ ചെയ്ത ഒരു ബുദ്ധിപരമായ കാര്യം എന്ന് പറയുന്നത് ഷാജിദ അവരുമായിട്ടുള്ള ആ വീഡിയോ ഇട്ടതാണ്. അതുകൊണ്ടാണ് ലോകം ഇത് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇവൻ നാളെ ഇവൻ ഒളിച്ചിരുന്ന് ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞ് ഇവർക്ക് പ്രതീക്ഷകൾ നൽകി ഒരു ദിവസം ഇവരെന്നുള്ള എല്ലാ കാശുമായിട്ട് ഇവൻ മുങ്ങിയേനെ. സത്യത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഷാജിദ ഇനിയെങ്കിലും ഷാജിദേന്റെ ഇപ്പൊ കൂടി ആ ചെക്കനുണ്ടല്ലോ, ചെക്കനെ വിശ്വസിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവൻ സത്യം പറഞ്ഞാൽ ഷാജിദേനെ ഈ പണം കണ്ട് കൂടിയതാണ്. അത് മാത്രമല്ല, ഒരു കല്യാണം കഴിച്ച സ്ത്രീയെ അല്ലെങ്കിൽ കുട്ടികളുള്ള സ്ത്രീ അല്ലെങ്കിൽ വിധവകളെ ഒരാളെ സമീപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാരോ ആരോ ആയിക്കോട്ടെ, അവര് മെയിനായിട്ടും ഈ സെക്സിന് വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പണം കൈക്കലാക്കാനോ എന്തെങ്കിലും കണ്ടിട്ടേ അവര് വന്ന് കൂടത്തുള്ളൂ. അതൊക്കെ മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക് പറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അമ്മയെയും കുട്ടികളെയും കാര്യം നോക്കാതെ കണ്ടവന്മാരെയും സഹായിച്ച് നടക്കുന്ന നമ്മുടെ ഷാജിദയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണ്ടേ പ്രിയ സുഹൃത്തുക്കളെ? ഇവരെ ഇനി കൂടുതലൊന്നും പറയാനായിട്ട് പറ്റൂല കേട്ടോ, പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ ഏതായിരുന്നാലും വന്ന് ഞാൻ കള്ളം പറഞ്ഞത് തെറ്റായി പോയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഷാജിദയല്ലേ ഇങ്ങനെ കണ്ടന്റുകൾ തന്നുകൊണ്ടിരിക്കും, നമ്മളെല്ലാവരും ഇത് റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഷാജിദ അങ്ങനെ പെട്ടെന്ന് കണ്ടന്റുകൾ ഇല്ലാതെയാക്കുന്ന ഒരാളൊന്നുമല്ല. എന്തെന്നറിയത്തില്ല, കഴിഞ്ഞ ദിവസം ഞാൻ കെട്ടിയിട്ടില്ല എന്നുള്ള ഒരു വീഡിയോയില് ആ അഹങ്കാരം ഒക്കെ ഒന്ന് കുറഞ്ഞ് ഒരു മിതമായ സംസാരമാണ് സംസാരിച്ചിരിക്കുന്നത്.
എന്തായിരുന്നാലും ഈ ഒരു ചേട്ടൻ കേസ് കൊടുക്കും. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ പറ്റിച്ച് ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന പൈസ എന്ന് പറയുന്ന 1,38,000 രൂപയാണ് കേട്ടോ. അത്രയും രൂപയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ 1,10,000 രൂപ ഇദ്ദേഹത്തിന് വേണമെന്നും ബാക്കി എത്തിയും കുട്ടികളല്ലേ അവർക്ക് അവള് കൊടുത്തോട്ടെ എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം എന്തായിരുന്നാലും ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല. ഇദ്ദേഹത്തിന്റെ മഹറും എടുത്ത് കഴുത്തിൽ ഇട്ടുകൊണ്ട് കിടന്നിട്ട് കണ്ടവന്മാരോട് നടന്ന ആർക്കെങ്കിലും സഹിക്കുമോ ഇത്? എന്തായാലും നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സജിന മിനി വ്ലോഗ് പോയി കണ്ടാൽ മതി കേട്ടോ. അതിലുണ്ട്, അവർക്കാണ് ഇത് അയച്ചു കൊടുത്തത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഷാജിത ഷാജിക്ക് ബെസ്റ്റ് വിഷസ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇതും മടക്കി പിടിച്ച് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണ് പ്രിയ സുഹൃത്തുക്കളെ. ഇനിയിപ്പോ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Children bye.